അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ നാമം മഹാപത്മ അടവി സംസ്ഥ കദംബവനവാസിനി സുധാ സാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി. മഹാപത്മം മഹാപത്മം അടവി സംസ്ഥ കദംബ വനവാസിനി. അത് പദം പിരിക്കുന്നത് അങ്ങനെയാണ്. മഹാപത്മ അടവി സംസ്ഥ കദംബവനവാസിനി. മഹാപത്മം എന്ന് പറഞ്ഞാൽ സഹസ്രാര പത്മം എന്നാണ് അതിൻ്റെ ഒരു ഒരു അർത്ഥം. അതായത് നമ്മുടെ ശിരസിലിരിക്കുന്ന സഹസ്രാര പത്മത്തിൽ വസിക്കുന്നവൾ. പത്മം എന്നാൽ താമര, അടവി എന്നാൽ കാട്, സംസ്ഥ എന്നാൽ സംസ്ഥ, സമ്യക്കായിട്ട് അല്ലെങ്കിൽ സന്തോഷപരമായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ. സഹസ്രാര പത്മം വിരിഞ്ഞു നിൽക്കുന്ന വിരിഞ്ഞു നിൽക്കുന്ന യോഗികളുടെ ഉള്ളിലെ വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും, അല്ലെങ്കിൽ താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന വനത്തിൽ, ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്. മഹാപത്മ അടവി സംസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ താമരകൾ സ്ഥിതി ചെയ്യുന്ന വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അന്ന് അതിൻ്റെ മറ്റ് തത്വാത്മകമായ ഒരർത്ഥം പറയുമ്പോൾ സഹസ്രാര പത്മത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന യോഗിയുടെ ഉള്ളിലെ വനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, അശാന്തി ഏശാത്ത ഇടം, ആ അശാന്തി ഏശാത്ത ഇടമാണ് അടവി എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് മഹാപത്മ അടവി സംസ്ഥ കദംബ വനവാസിനി. കദംബവനം എന്ന് പറഞ്ഞാൽ, കദംബം എന്ന് വെച്ചാൽ കടമ്പ്, ഇത് ഞാൻ മുമ്പേയും പറഞ്ഞിട്ടുണ്ട്. കടമ്പിൻ്റെ അല്ലെങ്കിൽ കദംബവനത്തിൽ താമസിക്കുന്നവൾ, കടമ്പിൻ്റെ വനത്തിൽ താമസിക്കുന്നവൾ. അടുത്തത് സുധാ സാഗര മധ്യസ്ഥ, സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി. സുധാസാഗര മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ, സുധ എന്ന് പറഞ്ഞാൽ അമൃത്, അമൃത് നിറഞ്ഞ സമുദ്രത്തിൻ്റെ നടുവിലുള്ള സുമേരു പർവ്വതം, അങ്ങനെയൊക്കെയാണ് അത് പറയുന്നത്. അതിൻ്റെ നടുവിലുള്ള കൊടുമുടിയിലാണ് ശ്രീനഗരം. അപ്പം അതിൽ കടമ്പ് മരങ്ങളിങ്ങനെ നീ വളരുന്ന വനത്തിലെ വലിയ താമരകൾ നിറഞ്ഞ തടാകത്തിന് നടുവിൽ ചിന്താമണികൾ കൊണ്ട് നിർമ്മിച്ച ഭവനം, അതിൻ്റെ ഉള്ളിലാണ് പഞ്ചബ്രഹ്മങ്ങളാൽ നിർമ്മിതമായ മഞ്ചത്തിൽ കാമേശ്വരനായ മഹാദേവൻ്റെ ഇടത്തെ തുടയിൽ ആസനസ്ഥയായിരിക്കുന്ന മനോഹരമായ അക്ഷികളുള്ള സർവ്വകാമങ്ങളെയും അടക്കുന്ന അല്ലെങ്കിൽ എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങളെ നടത്തിത്തരുന്ന ഭാവത്തിൽ ദേവി വസിക്കുന്നു എന്നതാണ് ഈ പദങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്ന അർത്ഥം. സുധാ എന്ന് പറഞ്ഞാൽ അമൃതം, അമൃതക്കടലിൻ്റെ കേന്ദ്രസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നവൾ സുധാസാഗരം, സുധയാകുന്ന സാഗരം, മോക്ഷാവസ്ഥ എന്ന് അതിൻ്റെ തത്വം പറയുമ്പോൾ അർത്ഥം പറയും. കാമാക്ഷി ആരും കാമിക്കുന്ന അല്ലെങ്കിൽ മോഹിക്കുന്ന കണ്ണുകളുള്ളവൾ, ജീവജാലങ്ങളുടെ കാമങ്ങളെ നിരീക്ഷിക്കുന്ന കണ്ണുകളുള്ളവളെന്നും വേണമെങ്കിൽ പറയാം. അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അക്ഷി കണ്ണ്. കാമദായിനി അഭീഷ്ടങ്ങളെ നൽകുന്നവൾ.
നമ്മുടെ ഈ നാമം കൊണ്ട് കേശാദിപാദം പൂർണ്ണമായി. അമ്മയുടെ കേശാദിപാദ വർണ്ണന ഈ ഒരു നാമത്തോടു കൂടി പൂർണ്ണമായി എന്ന് പറയാം. അറുപത്തിമൂന്നാമത്തെ നാമം വരെയാണ് നമ്മൾ കേശാദിപാദം ജപിക്കേണ്ടത്. അടുത്തത് ദേവർഷി ഗണസംഘാത സ്തൂയമാന ആത്മവൈഭവ. ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ഇത് ഇനി ഭണ്ഡാസുര യുദ്ധമാണ് ഇനി അങ്ങോട്ട് വർണ്ണിക്കുന്നത്, അറുപത്തിനാലാമത്തെ നാമം മുതൽ. ദേവർഷി ഗണസംഘാതസ്തൂയ മാന ആത്മവൈഭവ. അത് പദം പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേവ ഋഷി ഗണ സംഘാത സ്തൂയമാന ആത്മവൈഭവ, അങ്ങനെയാണ് അതിൻ്റെ പ പദം പിരിക്കുന്നത്. ദേവന്മാരും ഋഷിമാരും ദേവന്മാരും ഋഷിമാരും സ്തുതിക്കുന്ന, അല്ലെങ്കിൽ ദേവന്മാരുടെയും ഋഷിമാരുടെയും ഗണം കൂട്ടം സ്തൂയമാനം സ്തുതിക്കുന്ന ആത്മവൈഭവം സ്വന്തം വൈഭവം. അതായത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെയും ഋഷിമാരുടെയും സമൂഹത്താൽ സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോട് കൂടിയവൾ. അതാണ് ആ വരിയുടെ അർത്ഥം. അടുത്തത് അശ്വാരൂഢാധിഷ്ഠിതശ്വ കോടികോടിഭിരാവൃത. ഇത് നമ്മൾ പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അശ്വ ആരൂഢ അധിഷ്ഠിത അശ്വ കോടി കോടി ഭിഹി, ഭി രണ്ട് ഭി കഴിഞ്ഞിട്ട് രണ്ട് വിസർഗം, ഭിഹി ആവൃത. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, അശ്വാരൂഢ എന്ന് പറഞ്ഞാൽ കുതിരമേലിരിക്കുന്ന ശക്തി അല്ലെങ്കിൽ അശ്വാരൂഢ, അധിഷ്ഠിത അല്ലെങ്കിൽ ഇരിക്കുന്ന, അശ്വാരൂഢ അധിഷ്ഠിത എന്ന് പറഞ്ഞാൽ കുതിരമേലിരിക്കുന്ന ശക്തി. കോടി കോടി ബിഹി കോടിക്കോടിക്കണക്കായ ആവൃത, ആ ഒരു അശ്വാരൂഢ ആയിരിക്കുന്ന ദേവി, ആ കുതിരകൾ മേലിരിക്കുന്ന ആ കോടി കോടികളായ കുതിരമേലിരിക്കുന്ന ആ ശക്തിയാൽ ചൂഴപ്പെട്ടവൾ അല്ലെങ്കിൽ അതിന് നടുവിലിരിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ അമ്മയുടെ കയ്യിലിരിക്കുന്ന പാശം എന്ന, അപ്പോൾ പാശം എന്ന് വെച്ചാൽ കയറാണ്, കുതിരകളെ നിയന്ത്രിക്കുന്നത് കയറല്ലേ. അപ്പോൾ ആ അമ്മയുടെ കയ്യിലിരിക്കുന്ന പാശം എന്ന ആയുധത്തിൽ നിന്നാണ് ഈ ദേവിയുടെ ഉത്ഭവം എന്ന് പറയും. അപരാജിത എന്ന കുതിരയുടെ മേലിരുന്നാണ് ദേവി ഈ കുതിരപ്പടയെ നയിച്ചതെന്നൊക്കെ നമ്മൾക്ക് ബുക്കുകൾ വായിക്കുമ്പോൾ മനസ്സിലാകും. അതിൻ്റെ ഒരു ശരിക്കും അതിൻ്റെ തത്വം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കുതിരകളെ പോലെ പായുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ശക്തികളെ നിയന്ത്രിക്കുന്ന ഒരു ക ഒരു ഒരു നിയന്ത്രണം കൊടുക്കുന്ന ഒരു പാശം അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമുക്കെല്ലാ സമ്പത്തും തരികയും നമ്മുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് സം അശ്വാരൂഢ അധിഷ്ഠിത അശ്വകോടി കോടി ഭിരാവൃത അശ്വാരൂഢ എന്ന് പറയുന്ന ദേവിയുടെ ശക്തി. അതാണ് ഈ ഒരു നാമത്തിന്റെ അർത്ഥം.
സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗ്രഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപദ്മാടവേ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷി ഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത സമ്പത്കരി സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടി കോടിഭിരാവൃത.